ഡ്രൈവിംഗ് ലൈസൻസിനായിട്ടുള്ള കാത്തിരിപ്പ് തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അത് കോഴിക്കോട് നിന്ന് നൽകുന്ന ഒരു എക്സ്ക്ലൂസീവ് വാർത്ത കൂടിയാണ്. അതായത് മാസങ്ങൾ സമയമെടുക്കുന്നു എന്നുള്ളൊരു പരാതി ഉയർന്നു വരുന്നുണ്ട്. ഒപ്പം തന്നെ ഈ വടകരയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞെങ്കിലും ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ സജീവമാവുകയാണെന്നുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തുടർ വാർത്തകളിലേക്കൊക്കെ പോകേണ്ടതുണ്ട്. ഷബീർ ഉമറാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. Shabeer, good morning.
Jilsy, good morning.
Shabeer, ഈ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്ത നേരത്തെ ഞാൻ 6 മണിക്ക് അത് കണ്ടിരുന്നു. ആ വാർത്തയുടെ വിശദാംശങ്ങളൊക്കെ നോക്കിയിരുന്നു. പക്ഷെ അത് വലിയ ആശങ്കപ്പെടുത്തുന്ന വാർത്തയാണ്. കാരണം നിരവധി ആളുകളാണ് ഈ ലൈസൻസിനായി അപേക്ഷിച്ച് കാത്തിരിക്കുന്നത് അല്ലേ? അതിപ്പോ ഏത് രീതിയിലാണ് ആളുകളെ ബാധിക്കുന്നത്?
ജിൽസി നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ എക്സ്ക്ലൂസീവ് വാർത്തയാണ്. 8 മണിക്ക് അത് വിശദമായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തും. അതിനു മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തൊട്ടാകെ ഈ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതായത് ഡ്രൈവിംഗ് ലൈസൻസിനായി അപേക്ഷിക്കുമ്പോൾ ആദ്യം ലേണേഴ്സ് ടെസ്റ്റ് ഉണ്ട്. ഇതിനടക്കം അത് ലേണേഴ്സ് ടെസ്റ്റ് ഡേറ്റ് ലഭിക്കാനടക്കം 1 മാസത്തെയും 2 മാസത്തെയും കാത്തിരിപ്പാണ് ഇപ്പോൾ ആളുകൾക്ക് വരുന്നത്. ഇതിന് കാരണമായി ഉദ്യോഗസ്ഥർ പറയുന്നത് ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിനനുസരിച്ച് ഈ ടെസ്റ്റുകളുടെ എണ്ണം പരിമിതപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നു. പുതിയ പരിഷ്കാരം എന്ന നിലയ്ക്കാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയധികം കാത്തിരിക്കേണ്ടി വരുന്നത് എന്നാണ് പറയുന്നത്. പലരും വേഗത്തിൽ ലൈസൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, കാത്തിരിക്കുന്നവരെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വാർത്ത 8 മണിക്ക് പ്രേക്ഷകരിലേക്ക് എത്തും.
തീർച്ചയായിട്ടും.
അതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ആ സമയത്തെത്തും. എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വടകരയിലെ ഈ രാഷ്ട്രീയത്തിന് പോരാണ്. അതായത് തെരഞ്ഞെടുപ്പിന് ശേഷവും വടകരയിലെ ആരോപണ പ്രത്യാരോപണങ്ങൾ, അവകാശവാദങ്ങളൊന്നും അവസാനിക്കുന്നില്ല. വടകരയിൽ ഇത്തവണ ജയിക്കുമെന്ന് തന്നെയാണ് LDFും UDFും വിലയിരുത്തുന്നത്. അവരുടെ അവകാശവാദം അങ്ങനെയാണ്. പാർട്ടി തല കണക്കെടുപ്പിന് ശേഷമാണ് LDF ഇത്തരമൊരു അവകാശവാദം ഉന്നയിക്കുന്നത്. UDFും അത്തരത്തിലൊരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇതോടൊപ്പം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ വടകരയിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ രണ്ട് സ്ഥാനാർത്ഥികളും അല്ലെങ്കിൽ രണ്ട് മുന്നണികളും പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. സോഷ്യൽ മീഡിയ വഴി, സാമൂഹ്യ മാധ്യമം വഴി വലിയ തരത്തിൽ തങ്ങൾക്കെതിരെ ആക്രമണം നടക്കുന്നു, വിദ്വേഷ പരാമർശങ്ങളടക്കം തങ്ങൾക്കെതിരെ നടക്കുന്നു എന്ന പരാതി ഉണ്ടായിരുന്നു. രണ്ട് സ്ഥാനാർത്ഥികളും മുന്നണികളും ഇത്തരത്തിലുള്ള പരാതി ഉന്നയിച്ചിരുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ, UDFന്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഉന്നയിക്കുന്നത് തന്നെ വർഗീയവാദിയാക്കാൻ LDFും CPMും ബോധപൂർവം ശ്രമിച്ചു എന്നൊരു ആരോപണമാണ് ഷാഫി പറമ്പിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഉന്നയിക്കുന്നത്. ചില സ്ക്രീൻഷോട്ടുകൾ വ്യാജമായി നിർമ്മിച്ച് തന്നെ വർഗീയവാദിയാക്കാനുള്ള ശ്രമം നടത്തിയെന്നാണ് ഷാഫി പറമ്പിൽ ഉന്നയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവാദം ഇപ്പോഴും തുടരുകയാണ്. ഈ വിവാദ സ്ക്രീൻഷോട്ട് വ്യാജമായി സൃഷ്ടിച്ചു, LDF പ്രവർത്തകർ വ്യാജമായി സൃഷ്ടിച്ചു, UDFന്റേതെന്ന പേരിൽ പ്രചരിപ്പിച്ചു എന്നാണ് UDFന്റെ ആരോപണം. എന്നാൽ തങ്ങളൊന്നും വ്യാജമായി സൃഷ്ടിച്ചിട്ടില്ല, കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരാതികൾ നൽകിയിട്ടുള്ളത്. ഇതിലെല്ലാം തന്നെ പോലീസ് അന്വേഷണം നടത്തട്ടെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർ അന്വേഷണം നടത്തട്ടെ എന്നാണ് LDF സ്ഥാനാർത്ഥി KK ശൈലജയും ഒപ്പം തന്നെ മുന്നണിയും LDFും നൽകുന്ന വിശദീകരണം. എന്തായാലും വടകരയിലെ തെരഞ്ഞെടുപ്പിന് ശേഷവും ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ അവസാനിക്കുന്നില്ല. മറ്റൊന്ന്, വടക്കൻ കേരളത്തിൽ ഈ പോളിംഗ് ശതമാനം കുറഞ്ഞെങ്കിലും അത് തങ്ങൾക്ക് അനുകൂലമാകും എന്നാണ് LDFും UDFും വിലയിരുത്തുന്നത്. 2014-നെയും 19-നെയും അപേക്ഷിച്ച് ഇത്തവണ വടക്കൻ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഈ പോളിംഗ് ശതമാനം കുറഞ്ഞത് തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് LDF ഉറച്ചു വിശ്വസിക്കുന്നത്. അവരുടെ വിലയിരുത്തൽ അങ്ങനെയാണ്. എന്നാൽ ഈ പോളിംഗ് ശതമാനത്തിൽ കുറവ് വന്നിട്ടില്ല എന്നാണ് കോഴിക്കോട്ടെ DCC president പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഈ വോട്ടർ പട്ടികയിൽ ഇരട്ടി വോട്ടുകൾ, അതായത് ഒഴിവാക്കേണ്ട വോട്ടുകൾ അതേപടി ഉൾപ്പെട്ടതാണ് വോട്ടർമാരുടെ എണ്ണം വർദ്ധിക്കാൻ കാരണം. അതിനാൽ ഈ പോളിംഗ് ശതമാനം കുറഞ്ഞു എന്ന വാദം തെറ്റാണ്. കൃത്യമായ പോളിംഗ് നടന്നിട്ടുണ്ട്. ഈ ഒഴിവാക്കപ്പെടേണ്ട വോട്ടുകൾ ഒഴിവാക്കപ്പെടുകയാണെങ്കിൽ ഇതിലും ഉയർന്ന പോളിംഗ് ശതമാനം ഉണ്ടാവുമായിരുന്നു എന്നാണ് കോൺഗ്രസിന്റെ നേതൃത്വം പറയുന്നത്. എന്നാലും ഈ വടക്കൻ കേരളത്തിൽ ഈ അവലോകനത്തിനും വിശകലനത്തിനുമെല്ലാം ശേഷം തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് LDFും UDFും അവകാശപ്പെടുന്നത്. ജിൽസി.